വെള്ളമുള്ളത് വെള്ളങ്ങൾ കുടിച്ചു, വെള്ളം കുടിച്ചോളൂ, വെള്ളം കുടിച്ചു നമുക്ക് നാളെ കുട്ടിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അച്ചടിക്ക് വെള്ളം കിട്ടിയാ നല്ല മധുരണ്ടാ?
നമ്മൾ ഇറച്ചി കൊണ്ടുവന്നേന്ന് കേട്ടോ. അപ്പോൾ ഇറച്ചി ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്ന് പോത്തിറച്ചി കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ പോത്തിറച്ചി ഉച്ചയ്ക്ക് ഏതായാലും കഞ്ഞിയാണ് വെക്കുന്നത്. കാരണം
സംഭവം വീട്ടിൽ നിന്ന്
വെള്ളം.
ഇപ്പോൾ ഇവിടെ എന്നും കഞ്ഞിയാണ് കേട്ടോ, കഞ്ഞിയും മാങ്ങാ ചമ്മന്തി. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ ഇതാ അവിടെ നമ്മൾ തേങ്ങ ഒക്കെ പൊളിച്ചാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം കേട്ടോ. ചായക്കടിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ തിന്നൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിവിടെ തെങ്ങിനോട് നിന്നുള്ള തേങ്ങയും ഒക്കെ കൂട്ടിക്കാണ്ട് ഒന്നായിട്ട് അങ്ങോട്ട് പൊളിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികളെ ഞാൻ ഇവിടെ ഇരു പൊളിച്ച് കണ്ടപ്പോൾ എൻ്റെ പൊന്നൂസൊക്കെ ഇങ്ങോട്ട് വന്നതാണ് ചായക്കടിയൊക്കെ തിന്നാനായിട്ട്. അച്ചുട്ടിയും പൊന്നൂസും. ഭയങ്കര വെയിലാണ് കേട്ടോ. പൊളി തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ചായക്കടിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞാരെയാണ് കേട്ടോ ഞാൻ തേങ്ങ പൊളിക്കാനൊക്കെ ആയിട്ട് ഒരുങ്ങിയിരിക്കണത്. ഇത് ഇനി രണ്ട് ദിവസം ഇപ്പം ഇതിന്മേൽ കൂടേണ്ടി വരും, തേങ്ങ പൊളിച്ചലും വെട്ടലും ഉണക്കലും. ഏ ഇപ്പോൾ ഇന്നിവിടെ കട്ടിപ്പത്തിരി ഉണ്ടാക്കിയത് കേട്ടോ. കട്ടിപ്പത്തിരിയും തക്കാളി കൂട്ടാനും. അപ്പോൾ കുട്ടികളെല്ലാവരും തിന്ന് പോയി, എല്ലാവരും കളിച്ചാനൊക്കെ പോയി, എല്ലാവരും തീറ്റയും കഴിഞ്ഞ് അതൊക്കെ പോയിക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഇതാ ട്രൈപ്പോഡ് എടുക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അറ്റ പൊന്നൂസ് വീഡിയോ. കാലെങ്ങനെ വേദന? ആ സൈക്കിൾ മുറ്റിയല്ലേ നല്ല.
എന്തോപ്പം
ട്രൈപ്പോഡിൻ്റെ കഥ കഴിഞ്ഞ് കണ്ട് ട്രൈപ്പോഡൊക്കെ ആകെ പൊട്ടി കേടുവന്നിക്കണ്.
ഞാൻ
അതാണ് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടി. ഇപ്പോൾ ട്രൈപ്പോഡിൻ്റെ ഇത് കഴിഞ്ഞിരിക്കണ്. ട്രൈപ്പോഡ് ഇങ്ങനെ ആടി കളിച്ചു. അങ്ങനെ കുട്ടികൾക്കൊക്കെ ചായക്കടിയൊക്കെ ഉണ്ടാ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ തേങ്ങ പൊളിച്ചാൻ വേണ്ടി ഇറങ്ങിയിരിക്കണത് കേട്ടോ. ഇന്നും നാളെയും കൂടിയൊക്കെ രണ്ട് ദിവസങ്ങളൊക്കെ പൊളിച്ചാണ്ടാവും. കാരണം നമ്മൾ ഭയങ്കര വെയിലാവണം കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം മാത്രമേ പൊളിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൂടെ പൊളിച്ചിക്കാണ്ട് ഉണക്കാടണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. പിന്നെ മഴ പെയ്യൽ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിൽ രണ്ട് ദിവസം കൂടെ പൊളിച്ച് തീർക്കണം. എന്നിട്ട് പൊളിച്ച് തീർത്തിട്ട് വെട്ട വെട്ടി കൊണ്ടുവരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും വർഷക്കാലമല്ലേ വരുന്നത്. അപ്പോൾ നമ്മളതിൽ വെളിച്ചെണ്ണ ഒക്കെ എടുത്ത് തീർന്നാൽ പിന്നെ വെളിച്ചെണ്ണ ഉണ്ടാവും ചെയ്യൂല. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് പൊളിച്ചെടുക്കാണ്ട് വെയിലാവുമ്പോഴത്തേന് ഇവിടുന്ന് അകത്തേക്ക് പോകണം. അപ്പോൾ ഒരു കുറച്ച് നേരമൊക്കെ ഭയങ്കര ചൂടാണല്ലോ അപ്പോൾ അല്ലേ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നേരമൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ പുറത്തിട്ടാൽ. പിന്നെ വെയിൽ വെയിൽ കുറവാണെങ്കിലും ചൂടുള്ള വെയിലാവും കേട്ടോ ഉള്ളത്. നമുക്ക് പുറത്തുനിന്ന് പണിയൊന്നും എടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ കുട്ടികളെൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ ഇവിടെ തേങ്ങ പൊളിച്ചുമ്പോൾ പൊങ്ങുള്ള തേങ്ങ ഉണ്ടോയെന്ന് തപ്പിക്കൊണ്ട് മക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പൊങ്ങുള്ള തേങ്ങ ഒന്നും കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അവർക്ക് നല്ല ഉള്ള നല്ല തേങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മറ്റേത് പൊങ്ങുള്ള തേങ്ങ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനും കാത്തിരിക്കണം. പിന്നെ തേങ്ങ വെള്ളം കുടിച്ചാന്നൊക്കെ പറഞ്ഞുകാണ്ട് അങ്ങനെ ഇരിക്കണം കേട്ടോ അവർ.
അതിൻ്റെ ഇടയിൽ ഇതാ നമുക്ക് ഒരു ഒരു പൊങ്ങുള്ള തേങ്ങ കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് പൊളിച്ചു കൊടുത്തതാണ്. അപ്പോൾ ആദ്യമോൻ അത് വെട്ടാൻ വേണ്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നു തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് തിരക്ക് തുടങ്ങി കേട്ടോ. അപ്പോൾ മറ്റേത് പൊങ്ങ് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അന്ന് പൊങ്ങ് കുറവാണ്. അപ്പോൾ ഉള്ളത് ഉള്ളതിന് എല്ലാവരും തിരക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഫസ്റ്റ് കൈ കെട്ടുന്നവർക്ക് ഫസ്റ്റ് കൊടുക്കും. അപ്പോഴത്തേന് മറ്റോല് തെറ്റും, മറ്റോല് നുളളിച്ചും അങ്ങനെയൊക്കെയാണ് ഇവിടെ കേട്ടോ. ആരാ ഫസ്റ്റ് കൈ കെട്ടുന്ന ഓരോ കൈയൊക്കെ ഞാൻ കൊടുത്താൽ മറ്റോല് ഇളകും. അപ്പോൾ ഓനക്ക് അത്ര കിട്ടി, എനിക്ക് ഇത്ര കിട്ടി പറഞ്ഞാൽ തിരക്കാവും കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളിവിടെ ഞാൻ പൊളിച്ച് വെച്ച തേങ്ങകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങയിലത്തെ വെള്ളമൊക്കെ കുടിക്കുക, നല്ല വെള്ളമുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ കുടിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അത് ഓട്ടാക്കിയാണ്ട് അതിലത്തെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ തേങ്ങ പൊളിച്ചിൻ്റെ വെള്ളമൊക്കെ കുട്ടികളായിട്ട് അതിന് ഹോളാക്കിക്കാണ്ട് കുടിച്ചാണ്ട് നല്ല മധുരമുള്ള വെള്ളം, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളത് എല്ലാവരും അവർക്ക് വേണ്ടിയത് എടുത്തുകാണ്ട് വെള്ളം കുടിച്ചു കേട്ടോ. ഏതായാലും നാളെ പൊട്ടിക്കാനുള്ള ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് വെയിൽ ചൂട് വരുന്നുണ്ട്. വെയിൽ ചൂടാകുമ്പോഴത്തേന് കുറച്ച് പൊളിച്ച് ബാക്കി വൈകുന്നേരമായിട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ നാളെ എന്നാൽ നമുക്ക് വെട്ടലും ഉണക്കലും വെട്ടിക്കാണ്ട് ഉണക്കാൻ കൊണ്ടിടാം. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ പൊട്ടിക്കല് തേങ്ങ കേട്ടോ, നാളെ പൊട്ടിച്ചോളൂ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ കണ്ടില്ലേ, രാവിലെ തന്നെ ഇന്ന് തേങ്ങാപ്പൊളിയിലാണ് കേട്ടോ.
കുഞ്ഞാ ഇങ്ങോട്ടൊക്കെ കീമ്പി കുടിച്ചണ്ട.
അപ്പോൾ തേങ്ങാപ്പൊളിയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വെളിച്ചെണ്ണ ആട്ടി വെച്ച വെളിച്ചെണ്ണയൊക്കെ എടുത്ത് സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
സാധനം കഴിഞ്ഞു.
ശുദ്ധ വെളിച്ചെണ്ണ കൊണ്ടുള്ള സോപ്പ് നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി സോപ്പ് ഉണ്ടാക്കാൻ എണ്ണ ഇല്ല. ഉണ്ട്, ഇനി സോപ്പ് ഉണ്ടാക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ കുറേ എടുത്ത് ഫുള്ളായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ.
ഉണ്ട്.
അപ്പോൾ പിന്നെ അപ്പോൾ ഇനി വർഷക്കാലമൊക്കെ വരുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞു കഴിയും വിചാരിച്ചിക്കാണ്ട് ഉള്ള തേങ്ങയൊക്കെ പാട് നുള്ളി പെറുക്കിക്കാണ്ട് പിന്നെ കിട്ടിപ്പാ കുറച്ച് പറമ്പെന്നും കൊണ്ടുവന്നു.
എണ്ണ പിന്നെ അവിടെ ഉണ്ട്.
എന്നിട്ടൊക്കെ പാടെ എടുത്ത് കൊണ്ടുവന്ന് പൊളിച്ചാട്ടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ബിസിനസ്സാണ് വെളിച്ചെണ്ണ കൊണ്ടുള്ള സോപ്പ്.
അങ്ങോട്ട് വരോ.
അതും അസാസ് ഓർഗാനിക് അസാസ് ഓർഗാനിക് എന്ന പേരിൽ തന്നെയാണ് നമ്മൾ ആ സോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാം.
ശുദ്ധമായ വെളിച്ചെണ്ണ കൊണ്ടാണ് നമ്മൾ അത് ഉണ്ടാക്കുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തൊണ്ണൂറ് ശതമാനം വെളിച്ചെണ്ണയാണ് അതിൽ ചേർക്കുന്നത് കേട്ടോ.
ഞാൻ കുത്തി തരാം. മലോ
പിന്നെ കുറച്ച് നമ്മൾ കല്ലുപൊടി, കാസ്റ്റിക് സോഡ അതൊക്കെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നല്ല കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് നമ്മളെ വെളിച്ചെണ്ണ സോപ്പ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ്.
എന്റെ കാലി.
ബോക്സൊക്കെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ബോക്സൊക്കെ അടിച്ചിട്ട് നമ്മളത് ബോക്സിലാവും സെയിൽ ചെയ്യട്ടെ. കടകളിലൊക്കെ കൊണ്ടുവച്ച് കൊടുക്കണം.
പിന്നെ ഇപ്പം എന്താ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതിന് ഒരുക്കങ്ങൾ നമ്മളെന്തെങ്കിലും മെനക്കെട്ട് നമ്മൾ പരിശ്രമിച്ചാലേ എന്തെങ്കിലുമൊക്കെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ തിരക്കിനിടയിൽ നമ്മൾ പറമ്പ് പോയി ഇന്നലെ മക്കളെയും കൊണ്ട് കയറി പോയി ഒരു ടില വാങ്ങിക്കൊടുത്ത് ഒരാ അവർക്ക് വൈകുന്നേരം ദാഹിച്ചു എന്ന് പറഞ്ഞിട്ട് ഇല വാങ്ങിക്കൊടുത്ത് ഏതായാലും ഓരോ കൊരയും കൂട്ടിയാണ്ട് പറമ്പ് പോയി. കുട്ടികൾ തന്നെയാണ് കേട്ടോ മെയിനായിട്ട്. ഞാനും മക്കളും കൂടി പോയി പെറുക്ക തേങ്ങയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇനി പൊളിക്കലും വെട്ടലും ഉണക്കണ ഡ്യൂട്ടിയൊക്കെ എനിക്കാണ് കേട്ടോ. അതൊക്കെ ഇനി രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്ത് ആട്ടി കൊണ്ടുവരണം. ഈ ഇത് വെയിലിൻ്റെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ചോറ് വെച്ചിട്ടില്ല, ചോറ് വെക്കാനായിട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചായക്കടി കട്ടിപ്പത്തിരിയും തക്കാളി കൂട്ടാനായിരുന്നു ഇന്ന്. അപ്പോൾ ചായക്കടിയൊക്കെ തിന്ന് കുട്ടികളെല്ലാവരും ഒക്കെ തിന്നലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇറങ്ങി കളിക്കളിയൊക്കെ കഴിഞ്ഞ് പോയി വന്ന് എല്ലാവരും ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇനി കുറച്ച് നേരം തേങ്ങ പൊളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ കുട്ടികൾ പള്ളിയിൽ പോകാനൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് തുടങ്ങുന്നത് കേട്ടോ. വെള്ളമുള്ളത് വെള്ളങ്ങൾ കുടിച്ചു, വെള്ളം കുടിച്ചോളൂ. വെള്ളം കുടിച്ച് വെച്ചിട്ട് നമുക്ക് നാളെ പൊട്ടിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അച്ചുട്ടിക്ക് വെള്ളം കിട്ടിയാ? നല്ല മധുരണ്ടാ? ഏ അങ്ങനെ ഏകദേശം പതിനൊന്നര മണിയായിട്ടാ വെയിലിന് ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ തേങ്ങാപ്പൊളിയൊക്കെ നിർത്തിയിട്ടാ. അപ്പോൾ ഇത്രയും പൊളിച്ചു, ഇനി ബാക്കിയുള്ളത് വൈകുന്നേരം ആയിട്ട് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഇതാ അതിൻ്റെ അടിയിൽ ഇക്ക വന്ന്. അപ്പോൾ ഞങ്ങൾ മരത്തുമ്പോൾ നല്ല കപ്പി മാങ്ങ കേട്ടോ, ബിലാത്തി മാങ്ങ എന്ന് പറയും പണ്ടത്തെ കാലത്ത്. അപ്പോൾ ബിലാത്തി മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മൂത്ത് പൊഴുത്ത് ഇങ്ങനെ ആവലുകൾ കൊത്തിടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇക്ക ഓട്ടോ ഓടി വന്ന് ചാക്കൊക്കെ കെട്ടിയിട്ട് കയറിയതാണ് കേട്ടോ. മരത്തുമ്മക്ക് മാങ്ങ ഇങ്ങനെ അറുത്തിട്ട് ചാക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളുടെ അടിയിലാണെങ്കിലോ കയറ് പിടിച്ചിരിക്കണോണ്ട് കയറുകൊണ്ട് ഇറക്കിയിട്ടൊക്കെയാണ് ചെയ്യണത് കേട്ടോ.
ഞങ്ങളെ കേട്ടാ.
അപ്പോൾ അപ്പോൾ ഈ കുറേ ദിവസം ഉണ്ട് കയറണം, മാങ്ങ അറക്കണം എന്നൊക്കെ കരുതി അച്ചാറിടാനും ഉപ്പിലിടാനും പിന്നെ പഴുപ്പിക്കാനൊക്കെ അറക്കാൻ വിചാരിച്ചിട്ട് കുട്ടികളിങ്ങനെ ചാക്കൊക്കെ ഓരോന്ന് ഇറക്കുന്നുണ്ട്.
ഉമ്മ, ചാക്കുണ്ടല്ലോ, ആ ചാക്കിന്റെ അര മൊത്തം മാങ്ങ വരി കാണിച്ചു തരാം.
കുട്ടികൾ പിടിച്ചാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ് കാക്കച്ചികൾ ഇങ്ങനെ കൊത്തിടൽ തുടങ്ങിയപ്പോൾ ഇക്ക കയറിയതാണ് കേട്ടോ. അങ്ങനെ കയറി അറുത്ത് പോപ്പിച്ചിട്ട് തന്നെയാണ് മാങ്ങ. നല്ല കപ്പിയാങ്ങ ഉണ്ട്, വെറുതെ കൊത്തി കളയണ്ട് പോണ് കാണുമ്പോൾ ഭയങ്കര വേദന. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കയറി അറക്കണ തിരക്കാണ് ഇക്കട്ടോ. ഇക്കയും ഇക്കൺ വന്നപ്പോൾ പിന്നെ കുട്ടികൾ ഇക്കാൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. നമ്മൾ ഇറച്ചി കൊണ്ടുവന്നിരുന്നു ഇക്കട്ടോ. അപ്പോൾ ഇറച്ചി ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഒന്ന് പോത്തിറച്ചി കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോത്തിറച്ചി ഉച്ചയ്ക്ക് ഏതായാലും കഞ്ഞിയാണ് വെക്കണത്. കാരണം നേരം കുറേ ആയി കഞ്ഞി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ ഇനി പോത്ത് വരട്ടിയതും മുരിങ്ങാക്കായുടെ കറിയും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഏതായാലും തേങ്ങാപ്പൊടി ആയതുകൊണ്ട് തന്നെ കഞ്ഞി കഞ്ഞി മതി പറഞ്ഞിട്ടുണ്ട്. കഞ്ഞി നല്ല ചമ്മന്തി, ഇക്ക മാങ്ങ അറുത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് നല്ല എരിവിൽ നമ്മൾ ചമ്മന്തി, മാങ്ങ ചമ്മന്തി അരക്കും.
കൊറേ മാങ്ങ.
അപ്പോൾ അവിടെ ഇവിടെ ഇനി ചൂടായതുകൊണ്ട് പിന്നെ ഇക്കാക്ക് എന്നും മാങ്ങ കഞ്ഞി മതി കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇക്കാക്ക് കഞ്ഞിയാവുമ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് ഉച്ചക്ക് പണിയൊക്കെ ഉണ്ടാവുമ്പോൾ ഇടയ്ക്ക് ഉച്ചക്ക് കഞ്ഞി വെക്കും.
കഞ്ഞിയും ചമ്മന്തി.
രാത്രിയൊക്കെ പിന്നെ ചോറ് റെഡിയാക്കുള്ളൂ കേട്ടോ.
പഴയ മാതിരി കത്തിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇറച്ചിയൊക്കെ മുറിച്ചു കൊടുക്കല്. ചിലവരൊക്കെ കട്ടിങ് ബോർഡും ഒക്കെ ആക്കും, പക്ഷെ നമുക്ക് ഇതാ സുഖം. പോത്തിറച്ചി അങ്ങനെ ഇവിടെ എപ്പോഴെങ്കിലും കൊണ്ടുവരലുള്ളൂ. ഇന്ന് എന്തേ അറിയില്ല, ഇന്ന് പോത്ത് കണ്ടപ്പോൾ വാങ്ങി കൊണ്ടുവന്നത്.
അങ്ങനെ ഇതാ പോത്ത് അങ്ങോട്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. ഏതായാലും രാത്രിയൊക്കെ വരട്ടണം. അപ്പോൾ ഇപ്പം തന്നെയാണ് കട്ട് ചെയ്തതിന് ശേഷം ഞാനത് വരട്ടാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. മല്ലിയും മുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇഞ്ചിയും എല്ലാം ഉലുവയും ചെറു വലിയ ജീരകവും എല്ലാം ഇട്ടിട്ടാണ് നമ്മളൊന്ന് സെറ്റ് തക്കാളി എടുത്തിക്കണം. പിന്നെ ചെറിയൊരു വലിയ ഉള്ളി കഷ്ണം എടുത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം മസാല തേച്ചിട്ട് നമ്മളൊന്ന് കുഴച്ചിട്ട് അങ്ങോട്ട് ഗ്യാസ്മേ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ രാത്രി ചോറ് പിന്നെ രാത്രിയാണ് നമ്മൾ റെഡിയാക്കണുള്ളൂ. അപ്പോൾ കഞ്ഞിയും നല്ല മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിക്കേക്ക് എടുക്കും ചെയ്യാം. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും കട്ടിപ്പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അങ്ങനെ ഇക്കൊക്കെ വന്ന് ചോറിന്ന് കഞ്ഞി കുടിക്കാനൊക്കെ വന്നിട്ടാ ഉച്ചയ്ക്ക് എല്ലാവരും കഞ്ഞി കുടിക്കാൻ നിൽക്കുകയാണ്. നല്ല ഉണക്ക ചെമ്മീനും തേങ്ങയും ചീനമുളകും മാങ്ങയും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ചമ്മന്തി നമ്മൾ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് പിന്നെ ചൂട് തുടങ്ങിയാൽ പിന്നെ കഞ്ഞിയാണ് ഇഷ്ടം കേട്ടോ. ഉച്ചയ്ക്ക് കഞ്ഞി തന്നെ അധികം കുടിച്ചൽ. അപ്പം പിന്നെ മക്കൾക്കും കുട്ടികൾക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടായാൽ എല്ലാവരും കഞ്ഞി തന്നെ കുടിച്ചു കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ഇനി കറി ഉണ്ടാക്കിയെടുക്കണം. ഇറച്ചി ഇവിടെ വരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി കറിയും കൂടി ഒന്ന് ആക്കിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്നുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവർക്കും കഞ്ഞിയൊക്കെ കൊടുക്കണ തിരക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ ബൈ.